എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്കറിയാം, ഇപ്പോൾ ഒരുപാട് സ്കാം നടക്കുന്നുണ്ട്. അതിലൊന്നാണ് D V S A parking fine scam. ഒരുപക്ഷെ നിങ്ങൾക്കാർക്കെങ്കിലും ഇങ്ങനെയൊരു മെസ്സേജ് കിട്ടിയിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ഇനി കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഈ മെസ്സേജിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം നിങ്ങൾക്ക് ഒരു പാർക്കിംഗ് പെനാൽറ്റി ചാർജ് ഡ്യൂ ഉണ്ട്. അത് ഇന്ന് അടച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെ ഡ്രൈവിങ്ങിൽ നിന്ന് ബാൻ ചെയ്തേക്കാം, അതല്ലെങ്കിൽ നിങ്ങൾ കൂടുതൽ ഫൈൻ അടയ്ക്കേണ്ടി വന്നേക്കാം, അതുമല്ലെങ്കിൽ നിങ്ങളെ കോടതി നടപടിയിലേക്ക് കൈമാറ്റം ചെയ്യപ്പെട്ടേക്കാം എന്നാണ്. ആയതിനാൽ ഈ മെസ്സേജിൽ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ വാഹനത്തിൻ്റെ രജിസ്ട്രേഷൻ ഡീറ്റെയിൽസ് അപ്ഡേറ്റ് ചെയ്ത് ഫൈൻ അടയ്ക്കാനാണ് പറയുന്നത്. ഇവിടെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഡി വി എസ് എ ഒരിക്കലും പാർക്കിംഗ് ഫൈനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഡീൽ ചെയ്യുന്നില്ല. കൗൺസിലുകളും പാർക്കിംഗ് അതോറിറ്റികളും അതേ സ്പോട്ടിൽ തന്നെ പാർക്കിംഗ് ഫൈൻ ഇഷ്യൂ ചെയ്യുന്നതാണ്. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ ഡി വി എൽ എയിൽ നിന്നും ഡീറ്റെയിൽസ് കളക്ട് ചെയ്ത് വീട്ടിലേക്ക് ലെറ്ററായി അയക്കുന്നതാണ്. ഒരിക്കലും അവർ ടെക്സ്റ്റ് മെസ്സേജായി പാർക്കിംഗ് ഫൈൻ അടയ്ക്കാൻ പറയുന്നതല്ല. എന്നിട്ടും ഫൈൻ അടയ്ക്കുന്നില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും ഫസ്റ്റ് ക്ലാസ് മെയിലിൽ ലെറ്റർ അയക്കും. ഒരിക്കലും ടെക്സ്റ്റ് മെസ്സേജ് അയക്കില്ല. ഇത് വേറെയൊരു പാർക്കിംഗ് ഫൈൻ മെസ്സേജ് വന്നതാണ്. അതിൽ പറഞ്ഞിരിക്കുന്നത് ഫിഫ്റ്റി പെർസെൻറ്റ് ഡിസ്കൗണ്ടൊക്കെ തരാമെന്നാണ്. ഇങ്ങനെ ടെക്സ്റ്റ് മെസ്സേജുകൾ ലഭിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ നമുക്കത് ഇഗ്നോർ ചെയ്യാം, അല്ലെങ്കിൽ നാഷണൽ സൈബർ സെക്യൂരിറ്റി സെൻറ്ററിൽ റിപ്പോർട്ട് ചെയ്യാം. നമ്മൾ ഒരിക്കലും ഡി വി എസ് എയെ കോണ്ടാക്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി ഏതെങ്കിലും സാഹചര്യത്തിൽ നിങ്ങൾ ടെക്സ്റ്റ് മെസ്സേജിലുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ പണം നഷ്ടമാകുകയോ അതല്ല നിങ്ങളുടെ അക്കൗണ്ട് ഹാക്ക് ചെയ്യപ്പെട്ടു എന്നോ തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് W W W dot action fraud dot police dot U K എന്ന വെബ്സൈറ്റിൽ കോൺടാക്റ്റ് ചെയ്യുകയോ അതല്ലെങ്കിൽ zero three zero zero one two three two zero four zero എന്ന ഫോൺ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുകയോ ചെയ്യാം, നിങ്ങൾ ഇംഗ്ലണ്ട്, വെയിൽസ്, നോർത്തേൺ അയർലൻഡ് എന്നിവിടങ്ങളിൽ ഉള്ള ആളാണെന്നുണ്ടെങ്കിൽ. ഇനി നിങ്ങൾ സ്കോട്ട്ലൻഡിൽ ഉള്ള ആളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വൺ സീറോ വൺ എന്ന ഫോൺ നമ്പറിൽ വിളിച്ച് റിപ്പോർട്ട് ചെയ്യാവുന്നതാണ്.